കോലത്തിലല്ലേ ദുരിതങ്ങൾ കണ്ടോ പറയണി. ഏതാ കുറയല്ലേ നാട്ടിലെ റോഡൊക്കെ ആയപ്പോൾ അത് അങ്ങനെ, അത് വേറെ വിഷയം. ഇങ്ങനത്തെ ഒരു ദുരിതം പിടിച്ചല്ലേ. പക്ഷെ അദ്ദേഹത്തിന്റെ കൂടാണ് ഇഷ്ടംപോലെ മകള് കോടികൾ ഉണ്ടാക്കുന്നത്. അത് കെപ്പി കുപ്പി പറഞ്ഞാണ്ട് അങ്ങനെ ഒപ്പുകൂടെ കുറേ അക്കരെ ഓട്ടക്കുഴിയോ പണം പോരല്ലേ വേണ്ടി, അത് നല്ലോ കിട്ടുന്നുണ്ട്. അതിനടിയിൽ കൂടെ എന്താ ഉണ്ടായി? പിന്നെ ഒരു ബമ്പർ അടിച്ചു. സാധാരണ ഒരു ലോട്ടറി ടിക്കറ്റും കണ്ടാവും, സാധാരണ കൂടുതലുണ്ടാവും ഒരു ക്രിസ്മസ് ബമ്പർ എന്ന് പറഞ്ഞാട്ട് 25 കോടി എന്നൊക്കെ പറഞ്ഞാട്ട് അല്ലേ, 25 കോടി 50 കോടിയൊക്കെ ക്രിസ്മസ് എന്നതുപോലെ ഇത്തിരി കൊല്ലത്തിന്റെ ഇടക്ക് ഒരു ബമ്പറും കിട്ടി. അതാ ബമ്പർ കൊറോണ. അയങ്കായി കൊറോണ മാസ്ക് വിലൊക്കെ കായ് കെട്ടുണ്ടായ വിഷയങ്ങൾ കേട്ടില്ലേ? ഒരു ബമ്പർ അടിച്ച്, കൊറോണ ബമ്പർ. ഏതായാലും ഈ പ്രാവശ്യം ഇനി ഇറങ്ങുമോ? എവിടുന്ന് ഇറങ്ങണോ മക്കളെ? ഇറങ്ങൂല. കാരണം കിറ്റ് കൊടുത്ത് കിറ്റിയിൽ കുടുങ്ങിയ കേരളമാണ്. കിറ്റ് കൊടുക്കും, ഇപ്പോൾ വെറും കിറ്റ്. ആ കിറ്റ് കണ്ടു നമ്മളെ കേരളത്തിലെ പട്ടിണിയാണ് പറഞ്ഞത്. ഒരു കിറ്റിന് വേണ്ടിക്കാൻ ആൾക്കാരെ മാറി ചിരിച്ചാൽ എന്താ അപ്പം? അപ്പം പിണറായി നമ്മളെ ബഹുമാനപ്പെട്ട പിണറായി മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ പറഞ്ഞ മാതിരി ഒരു ഉരുക്ക് മനുഷ്യനാണ്. അയൺ മാൻ എന്ന് പറഞ്ഞ അദ്ദേഹത്തെ വേണമെങ്കിൽ പറയാം. ലക്കി മാൻ, ഒരു ലക്കി മാനാണ്. <laughs> ഓക്കെ. ഹേമ കമ്മിറ്റി കേസുകളെല്ലാം അവസാനിപ്പിച്ചെന്ന് സർക്കാർ. വേണ്ടി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നിയമം കുത്തായിയാണ്. സിനിമാ ലോകം മൊത്തം കുത്തായി. എല്ലാവരുടെ പേരിലും കേസ് അല്ലേ? അമ്മ എന്ന് പറയുന്ന സംഘടന മൊത്തം ഒരു സെക്സ് റാക്കറ്റുകൾ ഒന്നായിട്ട് അതാ പൊളിഞ്ഞു. അങ്ങനത്തെ കാട്ടി ഹേമ കമ്മിറ്റി പറഞ്ഞ അങ്ങനെയൊക്കെയാണ്. അവസാനം കാട്ടി വല്ല അതൊക്കെ കണ്ടുകാണ്ട് അതൊക്കെ പിൻവലിച്ച് കേസൊക്കെ പിൻവലിച്ച് ഈ പെണ്ണൊക്കെ കുറേ പൈസ കൊടുത്ത് കൊടുത്ത് കമാനം കേട്ടില്ലേ എല്ലാവരും. മുകേഷ്, ഇടവേള ബാബു പോലും എത്ര എണ്ണം, എത്ര പറയുക, സിദ്ദീഖ് അല്ലേ, എത്രങ്ങാനും ആൾക്കാർ ഒക്കെ പെണ്ണും കേസ് തീർന്നു. സിനിമ അപ്പം അതൊക്കെ പറഞ്ഞാൽ സിനിമാ ലോകം എന്ന് പറഞ്ഞാൽ തന്നെ അങ്ങനത്തെ കാണുന്നുണ്ട്. അഭ്യാസമായ തന്നെ നമ്മൾ സിനിമ കാണുന്നത് മാത്രമല്ല, സിനിമ നമ്മൾ കുറച്ചേ കാണുള്ളൂ. ഇത് ഒറിജിനലായിട്ട് ചെയ്യാണ്, ഒറിജിനലായിട്ട് നടന്നു കൊടുക്കുകയാണ്. പക്ഷെ സ്ത്രീകൾ കുറച്ചിട്ടല്ലോ, ഈ പെണ്ണുങ്ങൾ നടിമാരൊക്കെ ഒന്ന് ഒരു നിയമം വേറെ വരണം. ഇതപ്പൊക്കെ പിന്നെ എന്ത് ചെയ്യുക, ഈ സ്ത്രീകളൊക്കെ ഇവർ പിന്നെ രണ്ട് കൂട്ടരും സെക്സിൽ ഇതിൽ ഏർപ്പെടുക, ബന്ധപ്പെടുക, എന്നിട്ട് കുറച്ച് കാലം കഴിഞ്ഞിട്ട് പിന്നെ ഇവളും അവൻ്റെ പേരിൽ കേസ് കൊടുക്കുക, അത് പറ്റില്ല, അത് ശരിയല്ല. ഒരു കാലാവധി വെക്കണം. രണ്ട് കൂട്ടരും ബന്ധം ഇപ്പം ഇതൊക്കെ ഉണ്ടോ? ഇപ്പോൾ ഗ്രിവൻ്റെ പേപ്പറൊക്കെ ഉണ്ട് ഇപ്പോൾ സൈൻ ചെയ്ത ആൾക്കാർ. രണ്ട് കൂട്ടരും ബന്ധപ്പെടുക, രണ്ട് കൂട്ടരും അത് ആസ്വദിക്കുക. അതിന് ശേഷം എന്താ കാട്ടുക, കുറച്ച് കാലം കഴിഞ്ഞാൽ ഇവളെന്ത് കാട്ടുക, അത് വെച്ച് മുതലെടുക്കുക, ഈ ആളുടെ പേരിൽ കേസ് കൊടുക്കുക, അവിടെ അത് കോടതി അതിന് ഒരു വാല്യൂ ഉണ്ടാക്കി കൊടുക്കുക, ആ ശരിയാണെന്ന് പറയാം, അവർ കേസെടുക്കുക, അതൊന്നും പാടില്ല. ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിലുണ്ടെങ്കിൽ അപ്പൊക്കപ്പളെ കൊടുക്കണം. ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ കൊടുക്കുക, സമയം കൊടുക്കുക. ഇത് കൊല്ലങ്ങൾ കഴിഞ്ഞാലും ഈ പുരുഷന് പിന്നെ എന്ത് ജീവിതമാണെന്നുള്ളതേ. ഒരു പെണ്ണുമായിട്ട് എങ്ങനെയാ ഇപ്പോൾ ബന്ധപ്പെട്ട് കോടതി പറയും രണ്ടുകൂട്ടർക്ക് സമ്മതമായി ബന്ധപ്പെടാമെന്ന് കോടതി പറയുന്നുണ്ട്. ബന്ധപ്പെട്ട് കഴിഞ്ഞു ഒരു 10 കൊല്ലം കഴിഞ്ഞിട്ട് പറയാണ് അന്ന് എനിക്കിഷ്ടമല്ല, ഇനി ബലമായിട്ട് കാട്ടിയതേനി, എങ്ങനെ അംഗീകരിക്കുക? അത് നടക്കൂല. ഇതിപ്പോ ഒരു പെണ്ണിട്ട് ബന്ധപ്പെടാൻ നിങ്ങൾ എന്താ വിചാരിച്ചേ? ഈ ആണുങ്ങൾ തന്നെ തന്നെയാണല്ലോ. ആണുങ്ങൾ ഭയങ്കരമായിട്ട് ഇത് ഇഷ്ടം മുന്നേ കേൾക്കാറ് ഇപ്പോൾ കുറച്ച് ആസ്തിയാണ്. അതുപോലത്തെ കാട്ടും തിരിച്ചുണ്ടാക്കി ഇതൊക്കെ പോട്ടെ. ഒരു പെണ്ണിനെ വളക്കാറെ പഴത്തിട്ടുണ്ട്. ഇതൊക്കെ വളച്ചുണ്ടാക്കിയൊക്കെ ലെവലാക്കി എല്ലാം കഴിഞ്ഞ അവസാനം പറയാണ് പിന്നെ ഇന്നോ അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ വളച്ചെടുക്കാനുള്ള ബുദ്ധിമുട്ട് ഒക്കെ കോടതി മനസ്സിലാക്കണം. ഇതൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. ഒരു പെണ്ണെ വളക്കാറണം, എത്ര വയത്തലടക്കണം, എത്ര കാശ് ചെലവാക്കണം. അതൊക്കെ ചിലവാക്കി എല്ലാം കഴിഞ്ഞാണ്ട് പിന്നെ അവളും ആസ്വദിച്ച് കുറച്ച് കഴിഞ്ഞാൽ പിന്നെ കേസ് കൊടുക്കുക. അതൊരിക്കലും നിൽക്കുന്നത്. സംഭവം കഴിഞ്ഞാൽ ഒരാഴ്ചയുള്ളിൽ കേസ് കൊടുക്കാന്നൊക്കെ പറയാം. ഒരാഴ്ച സമയം കൊടുക്കുക, അത്രേ പാടുള്ളൂ.